അതിന്റെ കീഴിൽ മാത്രം വന്നാൽ.
ഇത് തന്നെ സെറ്റ് ചെയ്ത് വെക്കണോ? പൈപ്പ് വേണോ?
ഇവിടെ എല്ലാം മണ്ണെണ്ണ അല്ലേ?
അല്ലേ?
ഹസ്ബൻഡ് അവിടെ നിന്ന് TV കാണുന്നു. ഞാനന്നേരം ഇവിടെ വന്ന് ഇവിടോട്ട് ഹസ്ബൻഡ് പറമ്പിലോട്ട് വന്ന് ഞാൻ ആനകുത്തി വരെ പോയിട്ട് ഇവിടോട്ട് വന്ന് ഇരുന്നതേ ഉള്ളൂ. ഇരുന്ന് കഴിഞ്ഞപ്പം ഞാൻ ഹസ്ബൻഡിനോട് ഇങ്ങനെ കാര്യം ചോദിച്ചു, TV കാണുമോന്നോ ചോറ് കഴിച്ചോ എന്ന് ചോദിച്ചതേ ഉള്ളൂ. 4:30 ആയപ്പോഴേ ഹസ്ബൻഡ് പറഞ്ഞു ആ ചോറ് കഴിച്ചെന്ന് പറയും. ഭയങ്കര എരപ്പ് കേൾക്കാം, ഭയങ്കര എരപ്പ്. എരപ്പെന്ന് പറഞ്ഞപ്പോട്ട് നോക്കിയപ്പോഴത്തേന് നേരെ ചീറ്റി ഇഞ്ഞ് വരുവോ ഭയങ്കര കനത്തില്. അതിന്റെ കൂടെ ഒരു 5-6 കാക്കകളും ഉണ്ട്. കാക്കകളോട് ഇങ്ങോട്ട് വന്നേച്ച് ഈ കതവ് ഒഴിച്ച് അതിന്റെ കീഴിലോട്ടങ്ങ് പോയി. ഹസ്ബൻഡ് പറഞ്ഞു ചേരയാണെന്ന്. ഞാൻ പിന്നെ ഇവിടെ തന്നെ ഇരുന്നിട്ട് കതവ് മാറ്റി നോക്കിയപ്പോ അവിടെ അങ്ങ് ചുരുണ്ടു, ഒരു 10 ചുരുളിച്ച പോലെ അങ്ങ് ചുരുണ്ടു. ചുരുണ്ടേച്ച് പിന്നെ ഞങ്ങൾ പോയി കതവെല്ലാം അങ്ങ് അടച്ച് പെരേ കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ചെന്ന് ഞാൻ ശകലം മണ്ണെണ്ണ ഒഴിച്ച് കഴിഞ്ഞപ്പോ ഇത് കട്ടിൽ ഇതിന്റെ കീഴിൽ നിന്ന് അങ്ങ് ഇറങ്ങി അങ്ങ് കട്ട് ഇതേലെല്ലാം അങ്ങ് കയറുക, കശേരയിലും ആ കിടന്ന് ഓടുക.
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കേറും.
അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, സ്പ്രേ ചെയ്യുമായിരുന്നേ. ഈ സ്പ്രേ ചെയ്ത് അതിന്റെ അവിടോട്ട് പോകാതിരുന്നേ ഞാനത് തുറന്നേച്ച് കയ്യിൽ ഒഴിച്ചോണ്ട് ഇച്ചിരി ഇങ്ങനെ ആ വാതിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒഴിക്കുകയും ഇത് എന്റെ കിളരത്തിൽ അങ്ങ് കിളന്നേച്ച് പത്തി വിടർത്തി. പത്തി വിടർത്തിയപ്പോ ഞാൻ അലറിക്കൊണ്ട് പറഞ്ഞു ഇത് മൂർഖനാന്നേന്ന് പറഞ്ഞോണ്ട് ഞാൻ ഇറങ്ങി അടുക്കള വഴി കൂടെ ഇറങ്ങി ഓടി റോഡിൽ പോയി മെമ്പറെയൊക്കെ ഇങ്ങനെ വിളിക്കാൻ പോവാ. ഞങ്ങളുടെ ഫോൺ അന്നേരം ഈ ഡൈനിങ് ടേബിളിൽ ഇരിക്കുവാ, അതുകൊണ്ട് ഫോൺ എടുക്കാനും പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ടെൻഷൻ അടിച്ച് പിന്നെ ഫോറസ്റ്റുകാരൊക്കെ വന്ന് പിടിച്ചു. ഹസ്ബൻഡിന് മോനെ 2-3 പ്രാവശ്യം സ്ട്രോക്ക് വന്ന മനുഷ്യനാ.
എങ്ങനെ എതിരെ കയറി വന്നത്?
ഈ അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ആ ലൈനിൽ നിന്ന് വന്ന് ഇങ്ങനെ ഈ കതവിന് സൈഡിൽ കൂടി ഇങ്ങനെ ഇവിടെ വരെ വന്നു. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുവാ. എന്നിട്ട് നേരെ അങ്ങോട്ട് അങ്ങ് പോയി. അങ്ങോട്ട് പോയിട്ട് അവിടെ അങ്ങ് ആ ഇവിടെ വരെ വന്ന് ഇവിടെ ഇങ്ങനെ ഇവിടെ വന്ന് അങ്ങ് തുറത്ത് കിടക്കുവാ മക്കളെ, തുറത്ത് കിടക്കുവാ.
ആ ഡൈനിങ് ടേബിളിന്റെ അടിയിലോട്ട്.
തുറത്ത് കിടന്നപ്പോഴാണ് ഞാൻ ഇതിലെ പിന്നെ കയറി ഈ കതവുകളെല്ലാം അടച്ചേച്ച് ആ ഭാഗത്ത് ചെന്നത്.
ആ മുറിയിലോട്ട് കയറിയില്ല.
കേറിയില്ല, ഞാൻ അവിടെ തന്നെ ഇരുന്ന് ഇരുന്ന് അങ്ങോട്ട് കേറുന്നുണ്ടോന്ന് അറിയാൻ. പിന്നെ ഹസ്ബൻഡ് അതിലെ കൂടെ ചെന്ന് അതങ്ങ് അടച്ചു. അതടച്ചോണ്ട് അങ്ങോട്ട് കേറിയില്ല. പിന്നെ ഞാൻ അതിലെയാണ് വന്ന് മണ്ണെണ്ണ ഇങ്ങനെ.
ഈ വാതിലൊന്നും ആരും ഇരിക്കില്ലായിരുന്നല്ലോ.
ഹസ്ബൻഡ് ഈ കസേരയിൽ ഇരിപ്പുണ്ട്.
ആ, അത് തന്നെ കയറി വന്നു.
ആ ഹസ്ബൻഡ് ഈ കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നു, ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുക, ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അത് ഇങ്ങനെയാണ് ഇടഞ്ഞു കേറി വന്നത്. ഇവിടെ വരെ വന്നിട്ട് തിരിച്ച് അങ്ങോട്ട് പോയി.
നല്ല ഹൈറ്റ് കിളന്നില്ലയോ?
ആ അല്ല, അവിടെ ചെന്നപ്പോ അങ്ങ് കിളന്നു മോനെ, ഭയങ്കരമായിട്ട് അങ്ങ് കിളന്നങ്ങ്.
എത്ര ഉയരത്തിൽ?
ആ ഞാൻ അല്ല അവിടെ നിന്നാണ് ഈ അവിടോട്ട് ഈ മണ്ണെണ്ണ ഇങ്ങനെ കയ്യിൽ ഒഴിച്ചോണ്ട് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ മോനെ പെരെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞപ്പോഴല്ല ആ വാഷിംഗ് മെഷീൻ്റെ അവിടെ ആയപ്പോ അങ്ങ് കിളന്നു. ഇത്രയും കളറത്തിൽ കളന്ന് വെച്ചു എനിക്ക് ഇത്രയും തലയുള്ളത് ഇത്രയും അങ്ങായി.
നമ്മുടെ പകുതിയോളം കാണും.
അന്നേരമാണ് ഞാൻ പേടിച്ചത്. ഹസ്ബൻഡ് പറഞ്ഞു നാക്ക് നീട്ടുന്നുണ്ട്, ചേരയാണ് ചേരയാണ്, കറുത്ത ചേരയാണ്. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ചേരയല്ല പാമ്പ്. ഞാൻ അന്നേരം പിന്നെ ഈ പത്തി വളർത്തിയപ്പോ ഞാൻ നമുക്ക് മൂർഖനെ അല്ലേ ഉള്ള ഓർമ്മ വരുന്നത്, മൂർഖനാണെന്ന്. അത് ഇത്രയും കളന്നപ്പോ എല്ലാരും പറഞ്ഞു മൂർഖനല്ല.
നല്ല സൗണ്ട് ഉണ്ടായിരുന്നു.
ആ ഭയങ്കര ശബ്ദം. കേറി വന്നപ്പോഴും ശബ്ദത്തോടാ മോനെ വരുന്നേ. ഈ എഴഞ്ഞ ശബ്ദമാണോ അതോ ഇത് ചീറ്റിക്കൊണ്ട് വരുന്ന ശബ്ദമാണോ ഒന്നും അറിയില്ല. ഭയങ്കര ഈ കശ ഇതിന്റെ എല്ലാം അവിടെ ഈ കസേരയെല്ലാം അവിടെ ഇരിക്കുമായിരുന്നു.
ഈ ഡൈനിങ് ടേബിളിന്റെ
അവിടെ കയറി അതിന്റെ ഇതിന്റെ മണ്ടയിലൊക്കെ ഇങ്ങനെ കയറി ചുറ്റി ഇരിക്കുന്നത്.
ഭയങ്കര ഒരു ഭീതിയായിരുന്നല്ലേ?
ആ ഭയങ്കര ഭീതിയായിരുന്നു. ഭയങ്കര ആൾക്കാരുമായിരുന്നു. പിന്നെ ആൾക്കാരെല്ലാം ഒത്തിരി ഉണ്ടായിരുന്നു. ആർക്കും ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല മോനെ. ഞങ്ങൾ വരുന്നോട് പറയുന്നുണ്ട് ഇതിലേ കയറി വരല്ലേ എന്ന്. അത് അവിടെ കിടന്നങ്ങ്
നല്ല നീളമുണ്ടോ?
ഭയങ്കര നീളമായിരുന്നു, ഭയങ്കര നീളമായിരുന്നു.
ഫോറസ്റ്റുകാർ വന്നിട്ട് കുറെ സമയം എടുത്തോ അതോ പെട്ടെന്ന് പിടിച്ചോ?
ഇല്ല, പെട്ടെന്ന് തന്നെ പിടിച്ച് ഞങ്ങൾ.